അസലാമലൈക്കും വാഹമത്തല്ലാ സുഹൃത്തുക്കളെ ഇന്ന് കേരളത്തിലുള്ള എല്ലാ മലയാളികളുടെയും വായിൽ വരുന്ന പാട്ട് ഏതാണെന്ന് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം ആ പാടിയവരെയും ആ പാട്ടിനെയും ഒരിക്കലും ന്യായീകരിക്കുന്നില്ല തെറ്റ് തന്നെയാണ് പാടിയ വ്യക്തികൾക്ക് ഒരിക്കലും യോജിക്കാത്ത പാട്ടാണ് അവർ പാടിയത് അതുകൊണ്ട് അതിനോട് ഒരിക്കലും യോജിക്കുന്നില്ല എന്നാൽ ഇതിനെതിരെ നമ്മുടെ പ്രിയപ്പെട്ട നൌഷാദ് ബാക്കി ഉസ്താദ് ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട് ഉസ്താദിന്റെ പ്രതികരണം എങ്ങനെയാണ് നമുക്കൊന്ന് നോക്കാം ഉസ്താദിന്റെ പ്രതികരണം പിന്നെ മക്കളല്ലേ അത് പാടാൻ കേട്ടുനോക്കാം പുതിയാപ്പളയുടെ മധു എന്നിട്ട് പുതിയ കൊണ്ട് ഇറങ്ങി വരുമ്പോ ഓൾ നട്ടല്ലുള്ളവരാണ് ആ വീട്ടിലില്ലാതായിപ്പോ ഈമാനുള്ളവർ നട്ടല്ലെന്ന് ഞാൻ പറയണില്ല ആ വീട്ടിൽ ഈ ഈ കെട്ടി വേഷം ധരിച്ചിട്ട് ആളുകൾ എന്താണ് പാടുന്നത് എന്ന് ആർക്കും പെട്ടെന്ന് പറയാൻ പറ്റൂല അതൊക്കെ പാടിക്കഴിഞ്ഞതിന് ശേഷം തെറ്റുവെക്ക് മനസ്സിലാകുന്നത് പക്ഷേ ഈമാനുള്ള ഒരാൾ പോലും ആ വീട്ടിലില്ല എന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല എത്രയോ മിനിങ്ങ ആളുകൾ ഉണ്ടാവും അവരെ കേട്ടിട്ടുണ്ടാവൂലോ ചിലപ്പോ വീഡിയോ വന്നതിന് ശേഷം അവർ കേൾക്കുന്നത് പല ആളുകളും കല്യാണത്തിന് എല്ലാ ആളുകളും പാട്ട് കേട്ട് അവിടെ ഇരിക്കലോ പല ആളുകളും പല പലതരത്തിലും പല ജോലികളിലായിരിക്കും ഒരിക്കലും ഞാൻ ഈ അവസരത്തിൽ ആ പാട്ടിനെ ന്യായീകരിക്കുകയല്ല പിന്നെ ഒരു കാര്യം പറയാനുള്ളത് അഞ്ചലേ നമ്മ ഞാൻ ഉൾപ്പെടെയുള്ള കുറേ ആളുകൾ പണ്ട് മുതൽ ചെറുപ്പം മുതലേ ഉസ്താദിന്റെ പ്രസംഗം കേൾക്കാൻ ഒരുപാട് വന്നിട്ടുണ്ട് ഉസ്താദിന്റെ പ്രസംഗത്തിൽ ഒരുപാട് സീരിയലിന്റെ കഥ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ആൽബം പാട്ടുകൾ പാടിയിട്ടുണ്ട് ഒരുപാട് സിനിമ പാട്ടുകൾ പാടിയിട്ടുണ്ട് ഈ വീഡിയോ കാണുന്ന ഒരാളെങ്കിലും ഇല്ലെന്ന് പറയട്ടെ ഇനി ഞാൻ തന്നെ ജസ്റ്റ് ഒന്ന് ചെയ്യാം നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം ജസ്റ്റ് മാസം എന്നോട് പറയാ മൂഞ്ചിപ്പാരി വീട്ടിൽ പോയി ചേരാട്ട് നീ കാമിനിയാണോ കാമുകിയാകാൻ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ കുറുക്കി വെച്ച പാലാണോ കാനന വനി തേനാണോ കാമിനി നെഞ്ചിരിയേ എന്താണ് പറയോ നിൻ മനസ്സിൽ നിന്ന് എന്താണ് പെണ്ണേ പെണ്ണ നിറുപ്പക്കാരൻ കരഞ്ഞതാ സങ്കടം മുത്ത് ചെവിന്ന് എട്ടിട്ടെടുത്ത് എന്റെ ചെവി വെച്ചു പോയി ഞാൻ നരകത്ത് പുറത്തുനിന്ന് കരയുമായിരിക്കുന്ന അപ്പൊ കരഞ്ഞാ തന്നറിയോ അത് കേട്ടിട്ട് കരഞ്ഞ സഹിക്കാൻ പയ്യേ അതോ ലെയ്യം പൊളിഞ്ഞു കടയിലെ അവിടെ മുതൽ തുടങ്ങി തുടങ്ങിയതെല്ലാം കഴിഞ്ഞ് അഴകിയ ലൈല അടിപൊളി അപ്പോൾ മൈലും ഈമാനുള്ള എന്റെ പ്രിയപ്പെട്ട മുത്തുമുനിങ്ങളെ നമ്മുടെ നൗഷാദ് വാക്കാന്റെ പാട്ടൊക്കെ എല്ലാവരും കേട്ട് കാണുമല്ലോ ഇനി ഉസ്താദിനെ പ്രതികരിക്കാൻ വേണ്ടി ഉസ്താദിന്റെ പ്രതികരണം കാത്ത് ആകാംക്ഷയോടുകൂടി ഇരിക്കുന്ന ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടി പറയാം കേരളത്തിൽ തന്നെ ഏറ്റവും പ്രമുഖ സ്ഥാപനങ്ങളായ ചില സ്ഥാപനങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയ കുറച്ച് ഫെസ്റ്റുകളും അതിൽ ഇസ്ലാം ഇങ്ങനെയാണെന്ന രീതിയിൽ സമൂഹത്തിൽ നടത്തിയ ചില റാലികളൊക്കെ ഉണ്ട് ഞാൻ സംശയിക്കുന്നെന്ന് പറഞ്ഞാൽ ഉസ്താദൊക്കെ അതിനെതിരെ സംസാരിച്ചാൽ ചിലപ്പോൾ ഉസ്താദ്മാരുടെ വേദി നഷ്ടമാകും ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ അല്ലെങ്കിൽ ഉസ്താദ്മാർ പറയട്ടെ അത് തെറ്റാണെന്ന് നൌഷാദ് വാക്കബി ഉസ്താദിനെ പോലെയുള്ള ആളുകൾ പരസ്യമായി പ്രതികരിക്കട്ടെ ഈ പാട്ടുപാടി തെറ്റാണെന്ന് പറഞ്ഞതുപോലെ അവർ നടത്തിയ റാലി തെറ്റാണ് അത് ഒരിക്കലും ഇസ്ലാമികപരമായിട്ടുള്ളതല്ല എന്നൊക്കെ പറയട്ടെ ഇൻഷാല്ല എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ ഇതൊരു വലിയ വിമർശനമായിട്ട് പറഞ്ഞതല്ല എന്റെ മനസ്സിൽ തോന്നിയ രണ്ട് കാര്യങ്ങൾ പങ്കുവച്ചതാണ്